മഹാദൈവവും രക്ഷിതാവും നമ്മുടെ നിത്യപിതാവുമായിരിക്കുന്ന യേശു മശിഹായ്ക്ക് മഹത്വം ഉണ്ടാകട്ടെ. ഒരാവശ്യം കൂടെ എന്നെ ഈ മെസ്സേജിൽ കേൾക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ. യേശു ക്രിസ്തുവിൻ്റെ പുതിയ നിയമ രക്ഷയുടെ ഉപദേശത്തിൻ്റെ ഈ ഗ്രൂപ്പിൽ ഞങ്ങളോട് ചേർന്ന് സഹകരിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദിയെ ഈ സമയത്ത് അറിയിക്കുന്നു. എല്ലാ അഡ്മിന്മാരെയും ഈ സമയത്ത് കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഈ മെസ്സേജിൽ നമ്മുടെ ചിന്തയ്ക്കായിട്ടുള്ള ഇന്നത്തെ വിഷയം നാമം മറന്നു കളയുവാൻ ഇടവരുത്തുന്ന പ്രവാചകന്മാർ. കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ശേഷം ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാമത്തെ അധ്യായത്തിൽ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നത് 25-ാമത്തെ വാക്യത്തിൽ, പ്രവാചകന്മാർ പറഞ്ഞത് സകലതും വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ. പിന്നെ 44-ാമത്തെ വാക്യം മുതൽ അവരെ ഓർമ്മിപ്പിക്കുന്നു, മോശ തുടങ്ങി സകല പ്രവാചകന്മാരും യേശുവിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് അവരെ ഓർമ്മിപ്പിക്കുന്നു. പ്രവാചകന്മാർ, ഏത് ആത്മാവ് ആണ് പ്രവാചകന്മാരിൽ കൂടെ സംസാരിച്ചത്? 1 പത്രോസ് അതിൻ്റെ 10ഉം 11ഉം വാക്യത്തിൽ പറയുന്നു, ക്രിസ്തുവിൻ്റെ ആത്മാവ് പ്രവാചകന്മാരിൽ കൂടെ സംസാരിച്ചു എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് കാണുവാൻ പോകുന്ന, ധ്യാനിക്കുവാൻ പോകുന്ന ദൈവവചനങ്ങൾ 1 രാജാക്കന്മാർ അതിൻ്റെ 8-ാമത്തെ അധ്യായം, അതിൻ്റെ ആ ഒരു കുറച്ച് വാക്യങ്ങളെ നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. 20-ാമത്തെ വാക്യത്തിൽ ശലോമോൻ ദേവാലയത്തിൻ്റെ പ്രതിഷ്ഠയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ പ്രാർത്ഥനയിൽ പറയുന്ന ചില കാര്യങ്ങൾ. പ്രവാചകനായിരിക്കുന്ന ശലോമോൻ ആ സമയത്ത് ആത്മീയ വരത്താൽ തന്നെ ആത്മീയ വെളിപ്പാടുകളെ നൽകിക്കൊണ്ട് അവിടെ സംസാരിക്കുന്നു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഒരു പ്രവാചകൻ എന്ന നിലയിൽ ശലോമോനിൽ കൂടെ സംസാരിക്കുന്നത് ക്രിസ്തുവിൻ്റെ ആത്മാവ് എന്ന് പത്രോസ് അപ്പോസ്തോലൻ വളരെ വ്യക്തമായിട്ട് 1 പത്രോസിൽ നമ്മളോട് പറയുന്നു. 20-ാമത്തെ വാക്യത്തിൽ ആലയത്തെ പറ്റി പറയുന്നു. ഭൂമിയിൽ ഉള്ള കല്ലും മണ്ണും കൊണ്ട് പണിഞ്ഞിരിക്കുന്ന ആദ്യത്തെ ആലയത്തെ പറ്റി പറയുന്നു. 20-ാമത്തെ വാക്യം അതിൽ പറയുന്നു, ആ ആലയത്തിൻ്റെ മേൽ യഹോവയുടെ നാമം ഇരിക്കുന്നു എന്ന് പറയുന്നു. പിന്നെ 21-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നിയമങ്ങൾ നിയമ പേടകത്തിൽ അത് ആലയത്തിൻ്റെ അകത്ത് ഇരിക്കുന്നു എന്ന് പറയുന്നു. ആ ആലയത്തിൽ നമ്മൾ കാണുന്നു, ആദ്യ ഭാഗങ്ങളിൽ ആ അധ്യായത്തിൽ നമ്മൾ കാണുന്നു യഹോവയുടെ ആ ഗ്ലോറി അല്ലെങ്കിൽ യഹോവയുടെ മഹത്വം ആ ആലയത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനമാണ്. അവർക്കവിടെ അത് മേഘമായിട്ട് കാണുവാൻ സാധിക്കും. അടുത്തുകൂടാത്ത തീ പോലെ അവർക്ക് അത് തോന്നും. പക്ഷെ അത് ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ നിറഞ്ഞിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് നമ്മൾ കാണുന്നു. 11-ാമത്തെ വാക്യത്തിൽ അവിടെ വളരെ വ്യക്തമായിട്ട് നമ്മൾ കാണുന്നു. അപ്പോൾ അവിടെ ദൈവത്തിൻ്റെ ആത്മാവിരിക്കുമ്പോൾ തന്നെ, അവിടെ ദൈവത്തിൻ്റെ ആ ഒരു സാന്നിധ്യം ഉള്ളപ്പോൾ തന്നെ ശലോമോൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ 22-ാമത്തെ വാക്യത്തിൽ സ്വർഗത്തിലേക്ക് കൈനീട്ടി പ്രാർത്ഥിക്കുന്നു എന്ന് അവിടെ പറയുന്നു. അപ്പോൾ സകലത്തിലും നിറഞ്ഞു നിൽക്കുന്നവൻ, എപ്പോഴും സ്വർഗാതിസ്വർഗത്തെ നിറയ്ക്കുന്നവൻ, സ്വർഗത്തിൻ്റെ സിംഹാസനത്തിലിരിക്കുന്നവൻ, അവനെ പ്രാർത്ഥിക്കുമ്പോൾ ആ ആലയത്തിൽ ഉള്ള ആ ഒരു ദിശയിലേക്ക് നോക്കാതെ സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നു. പക്ഷേ അവിടെ പ്രാർത്ഥിക്കുമ്പോൾ ആ ആലയത്തെ പ്രതിഷ്ഠിക്കുവാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. 29-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അടിയൻ ഈ സ്ഥലത്ത് വെച്ച് കഴിക്കുന്ന പ്രാർത്ഥന കേൾക്കേണ്ടതിന് നിന്റെ നാമം ഉണ്ടായിരിക്കുമെന്ന് നീ അരുളി ചെയ്ത സ്ഥലമായ ഈ ആലയത്തിലേക്ക് രാവും പകലും തൃക്കൺ പാർത്ത് അരുളേണമേ എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നു. നിന്റെ നാമം ഉണ്ടായിരിക്കുമെന്ന്. അപ്പോൾ അവിടെ യഹോവയുടെ നാമം അവിടെ ഉണ്ടായിരിക്കും, ആലയത്തിൽ ഉണ്ടായിരിക്കും എന്ന് വളരെ വ്യക്തമായിട്ട് അവിടെ ശലോമോൻ പറയുന്നു. 30-ാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ക്ഷമ നൽകും, പാപമോചനം ദൈവത്തിൻ്റെ നാമത്തിൽ നാമം സ്വീകരിച്ചാൽ പാപക്ഷമ ലഭിക്കുമെന്ന് 35-ാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു. അവർ നിന്നോട് പാപം ചെയ്യുക കൊണ്ട് ആകാശം അടഞ്ഞ് മഴ പെയ്യാതിരിക്കുമ്പോൾ അവർ ഈ സ്ഥലത്തേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിച്ച് നിന്റെ നാമത്തെ സ്വീകരിക്കുകയും നീ അവരെ താഴ്ത്തിയത് കൊണ്ട് അവർ തങ്ങളുടെ പാപങ്ങളെ വിട്ടുതരികയും ചെയ്താൽ നീ സ്വർഗത്തിൽ നിന്ന് കേൾക്കും എന്ന് അവിടെ പറയുന്നു. അപ്പോൾ പാപം മോചനം അവർക്ക് ലഭിക്കണമെങ്കിൽ അവർ ആദ്യ നിയമത്തിൽ യഹോവയുടെ നാമത്തെ സ്വീകരിക്കണം എന്ന് അവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നു. 38-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അവർ കഷ്ടതയിലായിരിക്കുമ്പോൾ അവർക്ക് പ്രാർത്ഥനയും യാചനയും കഴിക്കുമ്പോൾ അവർ നാമത്തിൽ ആണ് ആ യാചനകൾ കഴിക്കുന്നത് എന്ന് പറയുന്നു. അങ്ങനെ അവരുടെ കഷ്ടതകളിൽ നിന്നും അവൻ വിടുവിക്കുന്നത് അവർ വിളിച്ചപേക്ഷിക്കുമ്പോൾ, അവൻ്റെ നാമം വിളിച്ചു അപേക്ഷിക്കുമ്പോൾ ആണ് അവർക്ക് വിടുതൽ ലഭിക്കുന്നത്. 41-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അത്രയുമല്ല, നിന്റെ ജനമായ ഇസ്രായേലിലുള്ളവനല്ലാതെ അന്യജാതിക്കാർ ദൂരദേശത്ത് നിന്ന് നിന്റെ നാമം ഹേതുവായി വരികയും അവർ നിന്റെ മഹത്വമുള്ള നാമത്തെയും ബലമുള്ള ഭുജത്തെയും നീട്ടിയിരിക്കുന്ന കയ്യേയും കുറിച്ച് കേൾക്കുമല്ലോ. ഈ ആലയത്തിങ്കിലേക്ക് നോക്കി പ്രാർത്ഥിക്കുകയും ചെയ്താൽ നീ നിന്റെ വാസസ്ഥലമായ സ്വർഗത്തിൽ കേട്ട് ഭൂമിയിലെ സകല ജാതികളും നിന്റെ ജനമായ ഇസ്രായേൽ എന്ന പോലെ നിന്നെ ഭയപ്പെടുവാനും ഞാൻ പണിതിരിക്കുന്ന ഈ ആലയത്തിന് നിന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഗ്രഹിപ്പാനും നിന്റെ നാമത്തെ അറിയുവാനും തക്കവണ്ണം അന്യജാതിക്കാരൻ നിന്നോട് പ്രാർത്ഥിക്കുന്നതൊക്കെയും നീ ചെയ്തു കൊടുക്കണമേ. അപ്പോൾ അന്യജാതിക്കാരും നിന്റെ നാമം അറിയുവാൻ വേണ്ടി അവർ നിന്റെ നാമത്തിൽ കഴിക്കുന്ന പ്രാർത്ഥനകളൊക്കെ അവർക്ക് നൽകിക്കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അന്യദേശക്കാരും അന്യജാതിക്കാരും യഹോവയുടെ നാമത്തെ അറിയണം, ദൈവത്തിൻ്റെ നാമത്തെ അറിയണം എന്ന് വളരെ വ്യക്തമായിട്ട് അവിടെ പറയുന്നു. 43-ാമത്തെ വാക്യത്തിൽ നമ്മൾ അങ്ങനെ വായിച്ചുവല്ലോ. 48-ാമത്തെ വാക്യം നമ്മൾ നോക്കുമ്പോൾ അവിടെ പറയുന്നു, നിന്നോട് യാചിക്കുകയും അവരെ പിടിച്ചു കൊണ്ടുപോയ ശത്രുക്കളുടെ ദേശത്ത് വെച്ച് അവർ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്കലേക്ക് തിരിഞ്ഞ് നീ അവരുടെ പിതാക്കന്മാർക്ക് കൊടുത്ത ദേശത്തേക്ക് നീ തിരഞ്ഞെടുത്ത നഗരത്തിലേക്കും ഞാൻ നിന്റെ നാമത്തിന് പണിതിരിക്കുന്ന ഈ ആലയത്തിങ്കിലേക്ക് നോക്കി നിന്നോട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ നീ നിന്റെ വാസസ്ഥലമായ സ്വർഗത്തിൽ അവരുടെ പ്രാർത്ഥനയും യാചനയും കേട്ട് അവർക്ക് ന്യായം പാലിച്ചു കൊടുക്കും എന്ന് പറയുന്നു. അപ്പോൾ അവർ ദുഃഖത്തിലായിരിക്കുമ്പോൾ, അവർ പ്രശ്നത്തിലായിരിക്കുമ്പോൾ, അവർ ദാരിദ്ര്യത്തിലായിരിക്കുമ്പോൾ, അവരുടെ പലവിധമായ പ്രതികൂലങ്ങളിൽ ആയിരിക്കുമ്പോൾ അവർ നാമത്തെ വിളിച്ച്, ആലയത്തെ നോക്കി നാമത്തെ വിളിച്ച് അവർ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്നും ദൈവം അത് ചെയ്തു കൊടുക്കും എന്ന് പറയുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം ആ ആലയത്തിൽ, പക്ഷേ സ്വർഗത്തിൽ നിന്നും ആ കാര്യങ്ങളെ ദൈവം ചെയ്തു കൊടുക്കുന്നു. സകലത്തിലും നിറഞ്ഞു നിൽക്കുന്നവൻ, സകലത്തിനും മീതെയായിരിക്കുന്നവൻ, സ്വർഗത്തിലെ സിംഹാസനത്തിൽ നിന്നും തൻ്റെ രാജ്യം നോക്കുന്ന ദൈവം. 59-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, നാം യഹോവ തന്നെ ദൈവം, മറ്റൊരുത്തനുമില്ല എന്ന് ഭൂമിയിലെ സകല ജാതികളും അറിയേണ്ടതിന് അവൻ തൻ്റെ ദാസനും നിന്റെ ജനമായ ഇസ്രായേലിനും അന്നന്ന് ആവശ്യമുള്ളതുപോലെ ന്യായം പാലിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം ഞാൻ യഹോവയുടെ മുമ്പാകെ അപേക്ഷിച്ചിരിക്കുന്ന. അപ്പോൾ യഹോവ തന്നെ ദൈവം, മറ്റൊരുത്തനുമില്ല, മറ്റ് ഒരുത്തനുമില്ല എന്ന് ഭൂമിയിലെ സകല ജാതികളും അറിയണം എന്ന് യഹോവയായ ദൈവത്തെ, ഏക സത്യ ദൈവത്തെ, സൃഷ്ടാവായ ദൈവത്തെ അറിയുന്ന യഹൂദനായ പ്രവാചകനായ ശലോമോൻ ക്രിസ്തുവിൻ്റെ ആത്മാവാൽ സംസാരിക്കുമ്പോൾ പറയുന്നു, യഹോവ തന്നെ ദൈവമെന്നും മറ്റൊരുത്തനും ഇല്ല എന്നും ഭൂമിയിലെ സകല ജാതികളും അറിയേണ്ടതിന് അവർക്ക് യാചനകളെ ചെയ്തു കൊടുക്കണമേ എന്ന് പറയുന്നു. അപ്പോൾ ഈ ആലയത്തിൽ ദൈവത്തിൻ്റെ നാമമുണ്ടായിരുന്നു. ആ നാമത്തെ വിളിച്ചപേക്ഷിക്കണമെന്ന് അവർക്ക് കൽപ്പനയുണ്ടായിരുന്നു. ആ പ്രതിഷ്ഠ ചെയ്ത സമയത്ത് എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ മേൽ നാമം ഉണ്ട്. ആ നാമത്തിലാണ് വിളിച്ചപേക്ഷിക്കേണ്ടത്. ആ നാമം അവർ വ്യഥ എടുക്കരുതെന്ന് മാത്രമുള്ള കൽപ്പന അവിടെ നിലനിൽക്കുന്നു. ആ നാമം വ്യഥ എടുക്കരുത് എന്ന് പറയുമ്പോൾ അവർക്ക് ഏതെങ്കിലും കാര്യത്തിന് ദൈവത്തിൻ്റെ മഹത്വപ്പെടാതിരിക്കുന്ന സാഹചര്യങ്ങൾ, അതായത് ആ നാമം എടുത്തത് കൊണ്ട് ദൈവനാമ മഹത്വത്തിന് എന്തെങ്കിലും കുറ്റം വരുന്നെങ്കിൽ മാത്രം അങ്ങനെ എടുക്കരുത്, വ്യഥ എടുക്കരുത്. പക്ഷേ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അവരുടെ ഓരോ പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലും അവരുടെ പ്രതികൂലങ്ങളിലുമൊക്കെ ആ നാമത്തെ വിളിച്ചപേക്ഷിക്കണം എന്ന് തന്നെയാണ് അവരോട് പ്രവാചകൻ മുഖാന്തരം ദൈവം വെളിപ്പെടുത്തുന്നത്. അവർക്ക് ആ നാമം എടുക്കുവാൻ അവരെ വിലക്കുന്നില്ല ദൈവം ഒരിക്കലും. അവര് അങ്ങനെ ഒരു വചനം ദൈവത്താൽ അല്ലെങ്കിൽ ദൈവമായിട്ട് ആ വചനം അവർക്ക് ആ നാമം എടുക്കുന്നത് വിലക്കിയതായിട്ട് നമുക്ക് ഒരു വചനം പോലും കാണുവാൻ ഇല്ല. ഇവിടെ ദൈവം ശലോമോനിൽ കൂടെ വെളിപ്പെടുത്തുന്നത് എല്ലാ ദൈവനാമ മഹത്വത്തിനു വേണ്ടിയും ഉള്ള മനുഷ്യന്റെ ജീവിതത്തിലെ പ്രവൃത്തിയിൽ അവന് ദൈവത്തിൻ്റെ നാമത്തെ വിളിച്ചു തന്നെയാണ് ദൈവത്തിൽ നിന്നും അത് പ്രാപിക്കേണ്ടതും ദൈവനാമം അതിൽ കൂടെ മഹത്വപ്പെടേണ്ടതും എന്ന് വളരെ വ്യക്തമായ വചനങ്ങളാണ്. ദൈവത്തിൻ്റെ നാമമാണ്, ദൈവത്തിൻ്റെ ആലയത്തിനും അതേ നാമമാണ്. ആ നാമത്തെ വിളിച്ചാണ്, ആലയത്തെ നോക്കിയാണ് ദൈവത്തെ വിളിക്കുന്നത്. ആലയത്തെ നോക്കി ദൈവത്തിൻ്റെ നാമത്തിൽ ദൈവത്തെ വിളിക്കുമ്പോൾ ദൈവം സ്വർഗത്തിൽ നിന്നും ആ കാര്യങ്ങളെ തൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ചെയ്തു കൊടുക്കുന്നു. ജാതികളും അറിയണം ആ നാമത്തിൻ്റെ മഹത്വം. അതായിരുന്നു അന്നും യഹൂദന് കിട്ടിയ വെളിപ്പാട്. ജാതികളും ആ നാമത്തിൽ വിശ്വസിക്കണം, ജാതികളും ആ നാമത്തെ ഭയക്കണം എന്ന് തന്നെയായിരുന്നു അന്നത്തെയും അരുളപ്പാട്. പക്ഷേ ആ ആലയത്തിൽ ഉള്ള ജാതികൾക്കുള്ള ജെന്റൈൽസ് കോർട്ടിൽ പോലും കച്ചവടം തുടങ്ങി ജാതികളെ പുറത്താക്കിയ ശാസ്ത്രിമാരും പരീശന്മാരും കർത്താവിൻ്റെ സമയത്ത് അവിടെയുണ്ട്. അതിനെ മാറ്റുവാൻ വേണ്ടി വന്നപ്പോഴാണ് നീ എന്ത് അധികാരത്തിൽ ഇത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവൻ പറഞ്ഞത്, ഈ ആലയത്തെ നിങ്ങൾ വീഴ്ത്തു, ഞാൻ 3 ദിവസത്തിനകം ഇത് പിന്നെയും പണിയാം എന്ന് പറഞ്ഞത്. തൻ്റെ ശരീരം ഒരു ആലയമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് അവിടെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഈ ഒരു 1 രാജാക്കന്മാരിൽ ഈ കാര്യങ്ങൾ, അതായത് യഹോവയുടെ നാമം ആലയത്തിൻ്റെ മേൽ ഉണ്ടായിരുന്നു. മോശ മുഖാന്തരം ദൈവം അവർക്ക് വെളിപ്പെടുത്തിയ ആ നാമം, യഹോവയുടെ നാമം.
പുറപ്പാട് പുസ്തകം അതിൻ്റെ 6-ാമത്തെ അധ്യായം 3-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും സർവശക്തനായ ദൈവമായാണ് പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ ഞാൻ അവർക്ക് യഹോവ എന്ന നാമത്തെ വെളിപ്പെടുത്തില്ല ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ ആദ്യ ആ ഒരു ഉടമ്പടി ദൈവം മോശയ്ക്ക് നൽകുമ്പോൾ ആ ഉടമ്പടിയുടെ ഭാഗമായ രക്ഷയുടെ നാമമായിരുന്നു യഹോവയുടെ നാമം. ആ നാമത്തെ അവർ വിളിച്ചപേക്ഷിക്കണം എന്ന് തന്നെയായിരുന്നു ദൈവത്തിൻ്റെ വെളിപ്പാട്. പിന്നെ ആരാണ് അവരെ ഈ ഒരു നാമം എടുക്കുന്നതിൽ നിന്നും വിലക്കിയത് എന്ന് നമുക്ക് ദൈവവചനത്തിൽ ഒന്ന് ശ്രദ്ധിക്കാം. യിരെമ്യാവ് പ്രവാചകന്റെ പ്രവചനം അതിൻ്റെ 23-ാമത്തെ അധ്യായം അതിൻ്റെ 24 മുതലുള്ള വാക്യം. 23-ാമത്തെ അധ്യായത്തിലും യെഹെസ്കേൽ 34 പോലെ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഇസ്രായേലിലെ ഇടയന്മാർ അവർ കാണിച്ച കൊള്ളരുതായ്മകൾ, അവർ ആടിനെ നോക്കാത്ത വിധം, ആടിൻ്റെ ആത്മീയ ശുശ്രൂഷകളെ നൽകാത്ത വിധം, ആടിൻ്റെ ഭൗതികത്വം മാത്രം നോക്കി അവരെ ശുശ്രൂഷിച്ചവർ, അങ്ങനെ ആയിരിക്കുന്നവരെ മാറ്റി ദൈവം തന്നെ ഇടയനാകുവാൻ പോകുന്നു എന്നുള്ള വെളിപ്പാടുകളാണ് യെഹെസ്കേൽ 34 യിരെമ്യാവ് 23-ാമത്തെ അധ്യായത്തിൻ്റെ പ്രവചനങ്ങളെ നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിൽ 24 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അവിടെ പറയുന്നു, ഞാൻ കാണാതെ വണ്ണം ആർക്കെങ്കിലും മറയത്ത് ഒളിപ്പാൻ കഴിയുമോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നവനല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ സ്വപ്നം കണ്ടു, സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ് എൻ്റെ നാമത്തിൽ ഭോഷ്ക് പ്രവചിക്കുന്ന പ്രവാചകന്മാരുടെ വാക്ക് ഞാൻ കേട്ടിരിക്കുന്നു. പിന്നെയും ശ്രദ്ധിക്കുക, ഞാൻ സ്വപ്നം കണ്ടു, സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ് എൻ്റെ നാമത്തിൽ ഭോഷ്ക് പ്രവചിക്കുന്ന പ്രവാചകന്മാരുടെ വാക്ക് ഞാൻ കേട്ടിരിക്കുന്നു. സ്വന്ത ഹൃദയത്തിലെ വഞ്ചനയുടെ പ്രവാചകന്മാരായി ഭോഷ്ക് പ്രവചിക്കുന്ന പ്രവാചകന്മാർക്ക് ഈ താൽപ്പര്യം എത്രത്തോളം ഉണ്ടായിരിക്കും? അവരുടെ പിതാക്കന്മാർ ബാൽ നിമിത്തം എൻ്റെ നാമം മറന്നു കളഞ്ഞതുപോലെ ഇവർ അന്യോന്യം വിവരിച്ചു പറയുന്ന സ്വപ്നങ്ങൾ കൊണ്ട് എൻ്റെ ജനം എൻ്റെ നാമത്തെ മറന്നു കളയേണ്ടതിന് ഇടവരുത്തുവാൻ വിചാരിക്കുന്നു. സ്വപ്നം കണ്ട പ്രവാചകൻ സ്വപ്നം വിവരിക്കട്ടെ, എൻ്റെ വചനം ലഭിച്ചിരിക്കുന്നവൻ എൻ്റെ വചനം വിശ്വസ്തയോടെ പ്രസ്താവിക്കട്ടെ. വൈക്കോലും ഗോതമ്പും തമ്മിൽ ഒക്കുമോ എന്ന് യഹോവയുടെ അരുളപ്പാട്. അവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഞാൻ സ്വപ്നം കണ്ടു, സ്വപ്നം കണ്ടു, ദൈവം ഇത് പറഞ്ഞു അത് പറഞ്ഞു, ദൈവത്തിൻ്റെ നാമത്തിൽ തന്നെ പ്രവചനം ചെയ്യുന്നു. പക്ഷേ അവരെ ദൈവത്തിൻ്റെ ജനം എങ്ങനെയെങ്കിലും ദൈവത്തിൻ്റെ നാമം പോലും മറന്നു പോകട്ടെ എന്നുള്ള പ്രവചനങ്ങളെ ചെയ്യുന്ന പ്രവാചകന്മാർ. അവിടെ വളരെ ശ്രദ്ധിക്കേണ്ടത്, അവരുടെ ഭൗതികം മാത്രം ശ്രദ്ധിക്കുന്ന പ്രവാചകന്മാർ, അവരുടെ ആത്മീയ ശുശ്രൂഷ ചെയ്യാത്ത പ്രവാചകന്മാർ, അവരെ ആത്മാവിൽ നാശത്തിലേക്ക് നയിക്കുന്ന പ്രവാചകന്മാർ, ബാലിൻ്റെ നാമം അവർക്ക് ഓർമ്മപ്പെടുത്തുന്ന പ്രവാചകന്മാർ. അപ്പോൾ യഹോവയുടെ നാമത്തെ അവരെ മറക്കുവാൻ അവർക്ക് പല സ്വപ്നങ്ങളും അവരെ പല പ്രവചനവും പറഞ്ഞു കൊടുക്കുന്ന പ്രവാചകന്മാർ. അങ്ങനെ തന്നെ അല്ലയോ പുതിയ നിയമത്തിലും നടന്നത് എന്ന് ഒന്ന് നമ്മൾ ശ്രദ്ധിക്കണം. യേശു ഈ ലോകത്തിൽ വന്നപ്പോൾ പറഞ്ഞു, എൻ്റെ ശരീരം ഒരു ആലയമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് ഓർമ്മിപ്പിച്ചു. ഞാൻ സ്വയമേ ഒന്നും ചെയ്യുന്നില്ല, പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് തൻ്റെ വേലയെ ചെയ്യുന്നു. യേശുവേ, യേശുവേ, എന്നെ സഹായിക്കണമേ, എന്നെ സൗഖ്യമാക്കണമേ, എന്നെ വിടുവിക്കണമേ എന്ന് ഒക്കെ അവൻ്റെ നാമത്തെ എടുത്ത് ആ ആലയത്തിലേക്ക് നോക്കിയ ഓരോരുത്തരും സൗഖ്യം പ്രാപിച്ചു. നമ്മൾ കാണുന്നു, അവനിൽ വിശ്വസിച്ച് അവൻ്റെ നാമത്തെ വിശ്വസിച്ചവരിൽ ഏവരിലും ദൈവാത്മാവ് പ്രവർത്തിച്ച് അവർക്ക് അത്ഭുതങ്ങളെ ചെയ്തു കൊടുത്തു. അവൻ ചെയ്ത അത്ഭുതങ്ങൾക്ക് അവിടെ എഴുതുവാൻ പുസ്തകങ്ങൾ ഈ ലോകത്തിൽ ഇല്ല എന്ന് യോഹന്നാൻ തൻ്റെ യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ ലാസ്റ്റ് അധ്യായത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ അത്രയധികം ആ സമയത്ത് ഇസ്രായേലിൽ അത്ഭുതങ്ങൾ നടന്നു. യേശുവേ, യേശുവേ എന്ന് വിളിച്ച് ആ ആലയത്തിലേക്ക്, അവൻ്റെ ശരീരമായ ആലയത്തിലേക്ക് നോക്കുകയോ അല്ലെങ്കിൽ തൊടുകയോ ചെയ്തവൻ ഓരോരുത്തരും സൗഖ്യം പ്രാപിച്ചു.
അങ്ങനെ ഞാൻ എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ വന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ നാമം തന്നെ ആലയത്തിന് ഇരുന്നു പുതിയ നിയമത്തിലും. ആ നാമത്തെ ആണ് വിശ്വസിക്കുകയും ആ നാമത്തെയാണ് ഏറ്റുപറയുകയും ഓരോ അപ്പോസ്തോലന്മാരും ചെയ്തത് എന്ന് നമുക്ക് അപ്പോസ്തോല പ്രവൃത്തിയിൽ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് അതിനെ പത്രോസ് വിളിച്ചു പറയുന്നു, യോവേൽ പ്രവചനം മുഖാന്തരം യോവേൽ പ്രവാചകൻ പറഞ്ഞ ആ യഹോവയുടെ വലുതും ഭയങ്കരമായ ദിവസം ഇത് തന്നെയാണ്. പുതിയ നിയമത്തിൽ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവനേവനും രക്ഷിക്കപ്പെടുമെന്ന് പറയുന്നു. പക്ഷേ പഴയ നിയമത്തിൽ യോവേൽ പ്രവചനത്തിൽ അത് യഹോവയുടെ നാമമായിരുന്നു. യഹോവയുടെ നാമമാണ് അവിടെ വെളിപ്പെട്ടത്. പിതാവിൻ്റെ നാമത്തിലാണ് പുത്രൻ വന്നത്. പിതാവിൻ്റെ നാമമാണ് ആലയത്തിന് ഉണ്ടായിരുന്നത്. പുതിയ നിയമ ആ ഉടമ്പടിയുടെ പുതിയ നാമം, എല്ലാറ്റിലും മേലായ നാമം പിതാവിൻ്റെ നാമം, സ്വർഗത്തിൽ ഏറ്റവും മേലായ നാമം പിതാവിൻ്റെ നാമം. അതുപോലെ തന്നെ ആദ്യം യഹൂദന്മാരോട് പറഞ്ഞ് മറ്റൊരുത്തനിലും രക്ഷയില്ല, പിന്നെ ജാതികളും അറിയണം, വേറെ ഒരുത്തനും ദൈവമില്ല, മറ്റൊരുത്തനുമില്ല, വേറെ ഒരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ സ്വർഗത്തിലും സ്വർഗത്തിൻ്റെ കീഴെയും ഭൂമിയിലും പാതാളത്തിലും വേറെ ഒരു നാമവുമില്ല. യേശുവ മശിഹ എന്ന യേശു ക്രിസ്തു എന്ന ഏക സത്യദൈവത്തിൻ്റെ നാമം മാത്രമേ ഉള്ളൂ. ജാതികൾ അറിയണം, മറ്റൊരുത്തനുമില്ല, യഹോവയല്ലാതെ വേറെ ഒരു ദൈവമില്ല. യേശുവ അതായത് യഹോവ തന്നെ രക്ഷകനായി എന്നുള്ള നാമമല്ലാതെ ഈ ഒരു പുതിയ നിയമത്തിൽ, പുതിയ നിയമ ആലയത്തിൽ, സ്വർഗത്തിലുള്ള നിത്യ ആലയത്തിന് വേറെ ഒരു നാമവുമില്ല. ആ ആലയത്തിലേക്ക് നോക്കുകയും ആ ആലയത്തിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുകയും ചെയ്യുമ്പോൾ സകലതും ലഭിക്കും. നിങ്ങൾ ക്രിയയാലും വാക്കിനാലും ക്രിയയാലും എന്ത് ചെയ്താലും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യണമെന്ന് വെറുതെ പറഞ്ഞതല്ല യഹൂദനായ അപ്പോസ്തലൻ. ആ നാമത്തെ മറന്നു കളയുവാൻ പല പ്രവചനങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് നടക്കുന്ന കള്ളപ്രവാചകന്മാർ. യിരെമ്യാവിൻ്റെ സമയത്ത് യഹോവയുടെ നാമത്തെ മാറ്റി ബാലിൻ്റെ നാമത്തെ കൊണ്ടുവന്ന അതുപോലെ തന്നെ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന ദൈവം എടുത്ത പദവികളെ നാമമാക്കി ചിത്രീകരിച്ച് ബാലിനെ വിളിപ്പിക്കുന്ന പ്രവാചകന്മാർ.
അതിൻ്റെ മധ്യത്തിലാണ് നമ്മൾ ആയിരിക്കുന്നത് എന്ന് പ്രത്യേകം ഓർക്കുക. അപ്പോസ്തോലന്മാർ പറഞ്ഞു മറ്റൊരുത്തനുമില്ല. ശലോമോൻ പറയുന്നു യഹോവയല്ലാതെ മറ്റൊരുത്തനുമില്ല ദൈവമായിട്ട്. അവിടെ അപ്പോസ്തോലൻ പറയുന്നു മറ്റൊരുത്തനുമില്ല, വേറെ ഒരു നാമവുമില്ല എന്ന് ശലോമോൻ പറയുന്നു. ജാതികൾ ആ നാമത്തിൽ വിശ്വസിക്കട്ടെ എന്ന് പറയുന്നു. അവിടെ അപ്പോസ്തോലൻ പറയുന്നു വേറെ ഒരു നാമവുമില്ല, സ്വർഗത്തിലും ഭൂമിയിലും ഏറ്റവും മേലായ നാമം രക്ഷിക്കപ്പെടുവാൻ വേറെ ഒരു നാമവുമില്ല. അഞ്ചാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നു ശാസ്ത്രിമാരും എല്ലാവരും അവരെ പുരോഹിതന്മാരുമെല്ലാം അവരെ ആ നാമത്തിൽ ശുശ്രൂഷിക്കുവാൻ അവിടെയും വിലക്കുന്നു എന്ന് നമ്മൾ കാണുന്നു. ആദ്യ 2 നൂറ്റാണ്ടുകളിൽ എല്ലാ കാര്യങ്ങളും എല്ലാ ക്രിയകളും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്ത ശിഷ്യന്മാർ 2-ാം നൂറ്റാണ്ടിൻ്റെ ഒടുവിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ പുതിയ പ്രവാചകന്മാരും നേതാക്കന്മാരും എല്ലാം ജാതീയ വിശ്വാസത്തിൽ നിന്നും കടന്നു വന്നപ്പോൾ ബാലിൻ്റെ പല പല വിശ്വാസങ്ങളിലായിരുന്നവർ ഈ വിശ്വാസത്തിലേക്ക് കടന്നു വന്നപ്പോൾ പലവിധമായ ചെന്നായ്ക്കൾ കടന്നു വന്നപ്പോൾ പലവിധമായ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് ദൈവത്തിൻ്റെ നാമം, ദൈവത്തിൻ്റെ പുതിയ ഉടമ്പടിയുടെ നാമം, യേശു മശിഹായുടെ നാമം അത് മറക്കുവാൻ വേണ്ടി അവർക്ക് പ്രവചനങ്ങളെ പറഞ്ഞു കൊടുത്തു. തെറ്റായ അവർക്ക് ഉപദേശങ്ങളെ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് തന്നെ അപ്പോസ്തലന്മാർ പറയുന്നു, ഞാൻ പോയാൽ ഉടൻ ചെന്നായ്ക്കൾ കടന്നു വരും. അപ്പോസ്തല പ്രവൃത്തി 20:28 മുതൽ ഉള്ള വാക്യങ്ങളെ നമ്മൾക്ക് ശ്രദ്ധിക്കാം. 2 കൊരിന്ത്യർ 4:1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളെ ശ്രദ്ധിക്കാം. ഞങ്ങൾ അറിയിച്ച സുവിശേഷം നിങ്ങൾക്ക് ഗ്രഹിപ്പാൻ സാധിക്കുന്നു ഇല്ലെങ്കിൽ അത് നശിച്ചു പോകുന്നവർക്ക് പാപമോചനം ലഭിക്കണമെങ്കിൽ അവൻ്റെ നാമം അറിയണം. സൗഖ്യം ലഭിക്കണമെങ്കിൽ അവൻ്റെ നാമം അറിയണം. അതുകൊണ്ട് തന്നെ തുടക്കം പാപമോചനവും മാനസാന്തരവും പാപമോചനവും അവൻ്റെ നാമത്തിൽ യെരൂശലേമിൽ തുടങ്ങി പിന്നെ ജാതികളിലേക്ക് എന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം 44-47 വരെയുള്ള വാക്യങ്ങളിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തിയിൽ അവർ ചെയ്തതായി നമ്മൾ കാണുന്നു. ആ നാമത്തെ മറന്നു പോകുവാൻ നിങ്ങൾക്ക് തെറ്റായ ഉപദേശങ്ങൾ, തെറ്റായ പ്രവചനങ്ങൾ പറഞ്ഞു തരുന്ന ഇന്നത്തെ ചതിയന്മാരായ പ്രവാചകന്മാർ, അവർ നിങ്ങളുടെ ഭൗതിക ആവശ്യങ്ങളെ നിങ്ങൾക്ക് കാണിച്ച് നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്നതൊക്കെ ചെയ്തു തരുന്നു. അവർ ചിലപ്പോൾ സൗഖ്യം നൽകുന്നു. അവർ നിങ്ങൾക്ക് ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടാകുവാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പക്ഷേ അവർ നിങ്ങളുടെ രക്ഷയെ നിങ്ങളിൽ നിന്നും മാറ്റിക്കളയുന്നു എന്ന് ഉള്ള കാര്യം അത് യിരെമ്യാ പ്രവചനത്തിൽ വായിച്ച് അറിയുക. അന്നത്തെ ഇടയന്മാർ ചെയ്തതുപോലെ തന്നെ ഇന്നും ആ സാത്താൻ്റെ ബാലിൻ്റെ ആരാധികളായിരിക്കുന്ന പ്രവാചകന്മാർ കള്ളപ്രവചനങ്ങളെ നൽകി നിങ്ങളെ തെറ്റിക്കുവാൻ നോക്കുന്നു. അങ്ങനെ തെറ്റാതിരിപ്പാൻ ആദ്യ ഉപദേശത്തിൽ, ആദ്യ സ്നേഹത്തിൽ, ആദ്യ വെളിപ്പാടുകളിൽ കടന്നു പോകുക. ദൈവത്തിൻ്റെ നാമം, പുതിയ നിയമത്തിലെ ദൈവത്തിൻ്റെ നാമത്തിൽ പാപമോചനം, മാനസാന്തരവും പാപമോചനവും തുടങ്ങി നിങ്ങളുടെ ദൈവം എല്ലാ ആവശ്യങ്ങളെയും നിറവേറ്റുവാൻ ആദ്യ നിയമത്തിലെ പോലെ തന്നെ ആ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവൻ ഏവനും അവൻ ദൈവനാമ മഹത്വത്തിനു വേണ്ടി നൽകുവാൻ തക്കവണ്ണം യോഗ്യനും അവൻ ഹൃദയവുമുള്ളവനായിരിക്കുന്നു. സ്വർഗത്തിൽ നിന്നും ആ പ്രാർത്ഥനകളെ കേൾക്കുവാൻ മതിയായവനായിരിക്കുന്നു എന്ന് വിശ്വസിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശു മശിഹായ്ക്ക് സകല മാനവും മഹത്വവും ഈ സമയത്ത് കരേറ്റുന്നു. എല്ലാ വചനവും അവനിൽ നിന്നും വരുന്നതായിരിക്കുന്നുവല്ലോ. ഓരോ ജീവശ്വാസവും നൽകിയിരിക്കുന്ന, സകലത്തെയും നിറയ്ക്കുന്ന, സകലത്തിൻ്റെയും ഉടയവനായിരിക്കുന്ന ദൈവം, മഹാദൈവവും രക്ഷിതാവുമായ യേശു മശിഹ. Thank you.